അനൽ ഹഖ്. മൻസൂർ, അങ്ങ് എന്തിനാണ് അത് ഉറക്കെ വിളിച്ചു പറഞ്ഞത്? അല്ലായിരുന്നുവെങ്കിൽ മറ്റു പലരെയും പോലെ അങ്ങേക്കും ഈ ഭൂമുഖത്ത് ഏറെക്കാലം സുഖമായി വസിച്ചു പോകാമായിരുന്നില്ലേ? മൻസൂർ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ഇങ്ങനെ മൊഴിഞ്ഞു: കുഞ്ഞെ, നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ അതിനകത്തുണ്ട്. നിനക്കെന്നല്ല, നിന്നെപ്പോലെ അനേകായിരങ്ങൾക്ക്. ചിലതെല്ലാം തുറന്നു പറയുവാനും കൂടിയാണ് പ്രപഞ്ചനാഥൻ ചിലരെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നത്. അത് അവരിലൂടെ തന്നെ സംഭവിച്ചിരിക്കണം. ലോകാവസാനം വരെ അതിൻ്റെ പ്രതിധ്വനി പ്രപഞ്ചത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുവാൻ കൂടി വേണ്ടിയാണത്. അതുതന്നെയാണ് അതിൻ്റെ നിയോഗവും. അത് പറയുമ്പോൾ മൻസൂറിൻ്റെ കണ്ണുകളിലെ വശ്യത അനിർവചനീയമായിരുന്നു. ഒരു തുറന്നു പറച്ചിലിൻ്റെ അനുഭൂതി ഒരിക്കൽ കൂടി ആ വാക്കുകളിലൂടെ അനുഭവിക്കുന്നത് പോലെ തോന്നി. ഭൗതികത വെറും കളിത്തമാശകളല്ലാതെ മറ്റൊന്നുമല്ല. പരമമായ സത്യം ഏകവും അനാദിയുമാണ്. അത് നിന്റെ ആന്തരിക പ്രപഞ്ചത്തിലൂടെ വെളിപ്പെടുമ്പോൾ അവിടെ നീയാണതിൻ്റെ അധിപൻ, സൃഷ്ടിയും സൃഷ്ടാവും. നീ ജനിക്കുന്നതോടെ പ്രപഞ്ചം നിന്നിൽ ഉദിക്കുന്നു. നീ വിടവാങ്ങുമ്പോൾ പ്രപഞ്ചവും മായുന്നു. എന്നാൽ നീ എന്നത് എന്നെന്നും ഉള്ളതാണ്. നിനക്ക് മരണമില്ല. താൽക്കാലികമായി ലഭിച്ച ഈ ശരീരത്തിൽ കുറച്ചുകാലം നീ വസിച്ചു. പിന്നീട് ശരീരം ഉപേക്ഷിച്ച് നീ തിരിച്ചു പോകുന്നു. ശരീരത്തിലായിരുന്നപ്പോൾ പ്രവർത്തിച്ചതിൻ്റെ ബാക്കി പത്രമാണ് പിന്നീടുള്ള നിന്റെ ജീവിതം. ദുരിതങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഈ ജീവിതത്തിൽ തന്നെ നീ തിരിച്ചറിവ് നേടേണ്ടിയിരിക്കുന്നു. മൻസൂർ വീണ്ടും പുഞ്ചിരിച്ചു. ഒരുപാട് നീട്ടി പറയുന്നില്ല. നിനക്കുൾക്കൊള്ളാവുന്ന ഒരു സമയത്ത് അത് നിന്നിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അനുസരണയുള്ള ഒരു കുഞ്ഞിനെപ്പോലെ ഞാൻ മൻസൂറിനു മുന്നിൽ നിലകൊണ്ടു. അനേകായിരങ്ങൾ നോക്കി നിൽക്കെ ഞാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് യുഗാന്തരങ്ങൾ കഴിഞ്ഞും ഒരു ഇടിമുഴക്കമായി ഇവിടെ പ്രതിധ്വനിക്കുന്നില്ലേ? അതുതന്നെയാണ് അതിൽ അടങ്ങിയിരിക്കുന്നതിൻ്റെ യഥാർത്ഥ പൊരുൾ. അനൽ ഹഖ്.